ഇപ്രാവശ്യം മധുരൈ വീഡിയോ ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, തമിഴ്നാട്ടിലെ വളരെ പ്രസിദ്ധമായ ഒരു സ്ഥലമാണ് മധുര. മധുര വളരെയധികം ചരിത്ര പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ്. നമ്മളിവിടെ ഓണം സീസൺ ആയത് കാരണം നാഗർകോവിലിൽ നിന്നാണ് ട്രെയിൻ കിട്ടിയത്. നാഗർകോവിലിൽ നിന്ന് രാത്രി ഒരു 12 മണിയോടെ നമുക്ക് അവിടെ എത്താൻ സാധിച്ചു. റെയിൽവേ സ്റ്റേഷനടുത്ത് തന്നെ ചക്രവർത്തി എന്ന് പറയുന്ന ഒരു ഹോട്ടലിലാണ് നമ്മൾ സ്റ്റേ ചെയ്തത്. അതിന് വളരെ നമുക്കറിയാം, മധുര എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമുക്ക് മീനാക്ഷി അമ്മൻ ക്ഷേത്രമാണ് മനസ്സിലാദ്യം ഓടിയെത്തുന്നത്. ആദ്യത്തെ കാഴ്ച തീർച്ചയായിട്ടും മീനാക്ഷി അമ്മൻ ക്ഷേത്രം. അതായത് മധുര റെയിൽവേ സ്റ്റേഷന് 1 കിലോമീറ്ററിനകത്താണ് ഈ മീനാക്ഷി അമ്മൻ ക്ഷേത്രം ഇരിക്കുന്നത്. ഇതിന് പ്രധാനമായും 4 ഗോപുരങ്ങളാണുള്ളത്. തെക്കേ ഗോപുരം ആണ് ഏറ്റവും വലുത്, 170 അടിയാണ്. 1623 കാലഘട്ടങ്ങളിലാണ് ഈ അമ്പലം നിർമ്മിക്കുന്നത്. ഒരു എന്താ പറയുന്നത്, മധുരയിലെ വളരെ പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ് മീനാക്ഷി അമ്മൻ ക്ഷേത്രം. മീനാക്ഷി സുന്ദരേശൻ ക്ഷേത്രമെന്നും ഈ ക്ഷേത്രം അറിയപ്പെടുന്നുണ്ട്. അതിന് ചുറ്റും കിടക്കുന്ന ഈ നന്ദീശ്വര രൂപവും മറ്റ് മണ്ഡപങ്ങളും എല്ലാം ഇതിന് ചുറ്റി കിടക്കുന്ന ഒരു കാണാൻ വളരെ ഭംഗിയുള്ള സംഭവങ്ങളാണ്. ഈ പാണ്ഡ്യരാജ്യകാലത്താണ് ഈ ഒരു ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടുത്തെ പ്രധാന ഉത്സവം എന്ന് പറയുന്നത് തിരുക്കല്യാണമാണ്. അമ്പലത്തിനുള്ളിൽ ക്യാമറയൊന്നും അലൗഡല്ല. പക്ഷേ മറ്റ് ക്യാമറ ഉണ്ടെങ്കിൽ നമുക്ക് പുറത്ത് ഉള്ള കൗണ്ടറിൽ നമ്മുടെ പാദരക്ഷയും മൊബൈലും ഒക്കെ പുറത്ത് കൊടുത്തിട്ട് വേണം അകത്ത് പ്രവേശിക്കാനായിട്ട്. നമുക്ക് ഏത് ഗോപുരം വഴി വേണമെങ്കിലും ഈ അമ്പലത്തിലോട്ട് പ്രവേശിക്കാം. മധുരയിലെ മറ്റൊരു ഹൈലൈറ്റാണ് ഫേമസ് ജിഗർതണ്ട. ജിഗർതണ്ട എന്ന് പറയുന്നത് വളരെ ഒരു ഫേമസ് ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. അത് മധുരയിൽ നിന്നാണ് അതിൻ്റെ ഒറിജിൻ. അപ്പോൾ അത് ഉണ്ടായ സ്ഥലത്ത് തന്നെ നമുക്ക് അത് വാങ്ങിച്ച് കഴിക്കാൻ സാധിച്ചു. അതാണ് ഒരു പ്രത്യേകത. അപ്പോൾ അതവർ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്, നമ്മുടെ ഒരു പ്രത്യേക ഐസ്ക്രീമും ഒക്കെ ചേർത്തിട്ട് നല്ലൊരു ഡ്രിങ്കാണ്. ഇതിനൊരുപാട് ബ്രാഞ്ചസ് മധുരയിൽ തന്നെ ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഈ നമ്മൾ ഈ കാണുന്ന കടയാണ് അതിൻ്റെ ഒറിജിൻ. ഇവിടെ നിന്നാണത് തുടക്കത്തിൽ ആദ്യമായിട്ട് ഒറിജിനലായിട്ട് നിർമ്മിച്ചത്. ഇതിന് മറ്റ് സ്ഥലങ്ങളിലും ശ്രീലങ്ക പോലുള്ള സ്ഥലങ്ങളിലും ഇതിന് ബ്രാഞ്ചുണ്ട്. തമിഴ്നാട്ടിലെ പല സ്ഥലങ്ങളിലും നമുക്ക് ഈ ജിഗർത്തണ്ട ലഭ്യമാണ്. പക്ഷേ ഇതാണ് അതിൻ്റെ ഒറിജിനൽ ജിഗർത്തണ്ട. അപ്പോൾ അത് അതിൻ്റെ ലിസ്റ്റും പ്രൈസ് ലിസ്റ്റും ഒക്കെ അത് കാണിച്ചിട്ടുണ്ട്.
ഇതാണ് മധുരൈ സിറ്റി. നമ്മളെ റെയിൽവേ സ്റ്റേഷനും ബസ് സ്റ്റാൻഡും ഒക്കെ അടുത്ത് കിടക്കുന്ന മധുരയാണ്. അന്ന് നമ്മൾ പോകുന്ന സമയത്ത് നല്ല ചൂടായിരുന്നു. നമ്മൾ പുറത്ത് ഉച്ചയ്ക്കൊക്കെ ഇറങ്ങി നടക്കാനൊക്കെ നല്ല ടെമ്പറേച്ചറാണ്. പക്ഷെ രാവിലെയും വൈകുന്നേരവും ഒന്നും കുഴപ്പമില്ല. ഇടയ്ക്ക് മഴയും ഉണ്ടായിരുന്നു. വൈകുന്നേരങ്ങളിലൊക്കെ നല്ല മഴയുള്ള സമയമായിരുന്നു. ഇതാണ് ഇവിടുത്തെ പ്രധാന bus stand, Periyar bus stand എന്ന് പറയും. ഇവിടെയൊക്കെ നമുക്ക് പ്രത്യേകിച്ച് കാണാൻ കഴിയുന്ന പൂക്കൾ വിൽക്കുന്ന ചേച്ചിമാരെയൊക്കെ കാണുന്നത് ഡാലിയ പുഷ്പമാണ് നമ്മൾ ഈ കാണുന്നത്. ഈ അമ്പലത്തിന്, മീനാക്ഷി അമ്പലത്തിന് അടുത്ത് തന്നെ 1 കിലോമീറ്ററിനുള്ളിൽ തന്നെ ഉള്ള മറ്റൊരു പ്രധാന ക്ഷേത്രമാണ് Koodal Azhagar ക്ഷേത്രം. ഇതും ശ്രീകൃഷ്ണ ഭഗവാനെ ഒരു ക്ഷേത്രമാണ്. ഇതിൻ്റെ അകത്ത് ഉള്ള കൊത്തുപണികളും മറ്റുമൊക്കെ കാണാൻ വളരെ സുന്ദരമാണ്. അപ്പോൾ എല്ലാ അമ്പലങ്ങളിലെ നമുക്ക് തമിഴ്നാട്ടിലെ അമ്പലങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവിടുത്തെ ശില്പചാതുര്യവും ഒക്കെ വളരെ വിശേഷമാണ്. കൊത്തുപണികളുമെല്ലാം വളരെ മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് തന്നെ ഒരുപാട് ഉള്ളിലോട്ട് കയറി നമുക്ക് ഒരുപാട് കാണാനുണ്ട് അമ്പലത്തിനകത്ത്. ജസ്റ്റ് അകത്തങ്ങ് ക്യാമറ അലൗഡ് അല്ല എങ്കിലും ജസ്റ്റ് കയറി ഉടനെ തന്നെ ഞാൻ എടുത്ത ഒരു ഇതാണ് നിങ്ങളീ കാണുന്നത്. മറ്റൊരു പ്രധാന ക്ഷേത്രമാണ് മദനഗോപാല സ്വാമി ക്ഷേത്രം. അതും ഇതിനടുത്ത് അത്ര വലിയ ഫേമസ് അല്ല എങ്കിൽ കൂടി വളരെ സുന്ദരമായ കാണാനൊക്കെ ഭംഗിയുള്ളൊരു ക്ഷേത്രമാണ്. ഇതുമൊരു മഹാവിഷ്ണു ക്ഷേത്രമാണ്. മീനാക്ഷി ക്ഷേത്രത്തിൽ നിന്ന് വളരെ അടുത്താണ് ഈ ക്ഷേത്രം. 16-ാം നൂറ്റാണ്ടിലാണ് ഈ ഒരു ക്ഷേത്രം പണി കഴിപ്പിച്ചിരിക്കുന്നത്. സംഗീതത്തിൽ മികവ് പുലർത്താൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഇവിടെ പ്രത്യേക വഴിപാടുകൾ ചെയ്യാറുണ്ട്. രാവിലെ 7 മണി മുതൽ 12 മണി വരെയാണ് ഈ ക്ഷേത്ര ദർശന സമയം. അതുപോലെ ഉച്ചയ്ക്ക് വൈകുന്നേരം 5 മണി മുതൽ 9 മണി വരെ. ഇത് മധുരയിലുള്ള പോത്തീസിൻ്റെ ഷോപ്പാണ്. അവിടെയും കയറി വളരെ വിശാലമായ ഷോറൂമാണ്.
മധുരയിൽ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്ത ഒരു ഫുഡ് കോർണറാണ് മുരുകൻ ഇഡ്ഡലി. അപ്പോൾ അവിടുത്തെ ഇഡ്ഡലി വളരെ ഫേമസ് ആണ്. നമുക്ക് കാണാം, ഇഡ്ഡലിയുടെ കൂടെ പലതരത്തിലുള്ള ചട്നിയാണ് ഉള്ളത്. പുതിന ചട്നി, ഉള്ളി ചട്നി, അതുപോലെ തേങ്ങാ ചട്നി, ദോശ, ഇവിടുത്തെ എല്ലാം വളരെ ഫേമസ് ആണ്. ഇതിൻ്റെ പല ബ്രാഞ്ചസ് പല സ്ഥലങ്ങളിലുള്ളതായിട്ടാണ് പറയുന്നത്. ഇതിൻ്റെ മുകളിൽ തന്നെ ഒരു പാർട്ടി ഹാളുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് അഴകർ. അതൊരു പ്രമുഖ ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. വളരെ ആകർഷകമായ വാസ്തുവിദ്യയിൽ പണികഴിപ്പിച്ചിരിക്കുന്ന ക്ഷേത്രമാണ് അഴകർ ക്ഷേത്രം. ഇതൊരു വിഷ്ണു ക്ഷേത്രമാണ്. പ്രകൃതി ഭംഗി അതിമനോഹരമായിട്ടാണ് അതിൻ്റെ ചുറ്റും നമുക്ക് കാണാൻ കഴിയുക. മീനാക്ഷി ദേവിയുടെ സഹോദരൻ എന്നറിയപ്പെടുന്ന അഴകർ അല്ലെങ്കിൽ സുന്ദര രാജാവാണ് ഈ ക്ഷേത്രത്തിൽ പ്രധാനമായി ഘോഷയാത്രയൊക്കെ നടത്താറുണ്ട്. ചിലപ്പതികാരം പോലുള്ള ഇതിഹാസങ്ങളിൽ ഇതിനെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്, ഈ ക്ഷേത്രത്തെക്കുറിച്ച്. ഇവിടുത്തെ കുന്നിൽ BC കാലഘട്ടങ്ങളിൽ ജൈന മതക്കാരാണ് താമസിച്ചിരുന്നതാണ് ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൻ്റെ മുകളിൽ നൂപുര ഗംഗാ തീർത്ഥമൊക്കെ ഉണ്ട്. അപ്പം അത് ഈ വീഡിയോയുടെ ലെങ്ത് വളരെ കൂടുതലായത് കാരണം ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കാണിക്കുന്നതായിരിക്കും. ഇവിടെ സന്ദർശകർ, ഇവിടെ ഒരു ജലസ്രോതസ്സുണ്ട്. അവിടെ സ്നാനം ചെയ്യുന്നത് നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റുമെന്നാണ് പറയപ്പെടുന്നത്. ഇതിൻ്റെ പ്രകൃതി ഭംഗി തന്നെ ഷൂട്ട് ചെയ്യാനായിട്ട് ഒരുപാടുണ്ട് ഇതിന് ചുറ്റും. നമുക്ക് ഈ നൂപുര ഗംഗാ തീർത്ഥത്തിലോട്ട് പോകാനായിട്ട് ഒരു കുന്നിൻ്റെ മുകളിലാണ്. അപ്പോൾ അവിടെ ചെല്ലാനായിട്ട് നമുക്ക് ബസ് സർവീസസൊക്കെ ഉണ്ട്. അപ്പം ഇവിടുന്ന് ഇടയ്ക്കിടയ്ക്ക് ബസ്സിൽ കൊണ്ടുപോവുകയും തിരിച്ചു വിടുകയും ചെയ്യും. അപ്പോൾ ആ ടിക്കറ്റ് എടുത്ത് നമുക്ക് അവിടെ പോകാം. അപ്പം അതൊരു പ്രത്യേകതയാണ് നമ്മുടെ ഈ ഒരു കൂടൽ ക്ഷേത്ര അഴകർ ക്ഷേത്രത്തിൻ്റെ. പിന്നെ ഇതെല്ലാം മധുരൈ സിറ്റിയാണ്, നിങ്ങൾക്ക് കാണാം. വളരെ വലിയ തിരക്കൊന്നുമില്ല മധുരൈ സിറ്റിയിൽ. വളരെ സാധാരണയായിട്ട് അമ്പലങ്ങളും ഒരുപാട് അമ്പലങ്ങൾ ഇതിൻ്റെ ക്ഷേത്ര പരിസരത്തിലുണ്ട്. Meenakshi Amman temple ചുറ്റും തന്നെ മദനഗോപാലസ്വാമി, കൂടലഴകർ ക്ഷേത്രം, അങ്ങനെ വളരെ എന്താ പറയുന്നത് ഒരു ഭക്തി നിർഭരമായ ഒരു സ്ഥലം തന്നെയാണ് മധുര എന്ന് പറയുന്നത്. പെരിയാർ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒരു വലിയ ബസ് സ്റ്റാൻഡാണ് പെരിയാർ ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്നത്. ഇവിടുന്ന് ഒരുപാട് സ്ഥലങ്ങളിലോട്ട് പോകാനുള്ള ബസ്സുകൾ, ഭയങ്കര തിരക്കാണ് നമ്മൾ നിന്നപ്പോൾ തന്നെ നമുക്കറിയാം, കുട്ടികളും ഒക്കെ ആയിട്ട്. ഇത് പിന്നെയും കൂടലഴകർ ക്ഷേത്രം തന്നെയാണ് ഈ കാണിച്ചിരിക്കുന്നത്, അതിൻ്റെ വീഡിയോസ്.